ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മഹാത്മ്യം നാലാമത്തെ അധ്യായം അറുപത്തി ഒന്നാമത്തെ ശ്ലോകം, അറുപത്തി ഒന്നാമത്തെ പാഠം, അമ്പത് അമ്പത്തഞ്ചാമത്തെ ശ്ലോകം. ധുന്ധുലിയും അനിയത്തിയും കൂടിയിട്ടുള്ള സംവാദം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഭാഗമാണ് നമുക്ക് കേൾക്കാം. ഓം ഫലമർപ്പയധേന്വൈ ത്വം പരീക്ഷാർത്ഥം തു സാമ്പ്രതം തത്തഥാചരിതം സർവം തഥൈവ സ്ത്രീ സ്വഭാവതാം. ആ സ്ത്രീയുടെ സ്വഭാവത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അത് അതേപോലെ ചെയ്തു എന്നാണ് ഇപ്പം ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഫലമർപ്പയധേന്വൈ ത്വം, അനിയത്തി പറഞ്ഞത് അതാണ്, അല്ലെങ്കിൽ അവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചത് അതാണ്. നമുക്ക് ഈ പഴം ഏതായാലും തൊഴുത്തിലൊരു മച്ചി പശു നിൽക്കുന്നുണ്ട്, പ്രസവിക്കാത്തതാണ്. ആത്മദേവൻ പറഞ്ഞു, എൻ്റെ തൊഴുത്തിലുള്ള പശുക്കള് പ്രസവിക്കണില്ല, ഞാൻ തട്ട ഞാൻ നട്ടതായിട്ടുള്ള വൃക്ഷങ്ങളൊന്നും മറ്റേ കായും പൂവും ഉണ്ടാവണില്ല, ഫലം തരണില്ല. അപ്പോൾ നമുക്ക് ആ തൊഴുത്തിലെ പശുവിന് കൊടുത്തു നോക്കുക, എന്നാൽ പരീക്ഷിക്കുകയും ചെയ്യാലോ. അങ്ങനെ ഫലം അർപ്പയ ധേന്വൈ ത്വം, പശുവിന് അത് കൊടുത്തു നോക്കൂ. അപ്പോൾ നമുക്ക് നോക്കാം, പരീക്ഷണാർത്ഥം തു സാമ്പ്രതം, അതൊരു പരീക്ഷയാണ്. എന്താ ഉണ്ടാവുക, യതി തന്നത് ശരിയാവുമോ? ഏഹ് അപ്പം അത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തിൽ അങ്ങനെ അത് കൊടുക്കാമെന്ന് വിചാരിച്ചു, നിശ്ചയിച്ചു. തത് തഥാ ആചരിതം, തത് തഥാ ആചരിതം, അതേപോലെ തന്നെ അത് ചെയ്യുകയും ചെയ്തു. സർവം തഥാ ഏവ, അത് അതേപോലെ തന്നെ. സ്ത്രീ സ്വഭാവത, സ്ത്രീയുടെ സ്വഭാവം അത് അങ്ങനെയാണ്, ആ രീതിയിലേ അത് വരൂ. എപ്രകാരത്തിലാണോ ഇതിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് തോന്നിയ ഈ ഒരു ഭാവം അത് അപ്പം തന്നെ നടപ്പാക്കി എന്നാണ്. ഫലം അർപ്പയ ധേന്വൈ, പഴം ഈ സമർപ്പിക്കൂ, ധേന്വൈ പശുവിനായിക്കൊണ്ട്, ത്വം അവിടുന്ന് അനീതി എടുത്തിയോട് പറയുക. പരീക്ഷാർത്ഥം യതി തന്നുള്ള ഈ ഫലത്തിന് പഴം ഫലമുണ്ടോ എന്നുള്ളത് അറിയണ്ടേ, അതിനു വേണ്ടിയിട്ട് തു അങ്ങനെ ആവട്ടെ, സാമ്പ്രതം അധുന അല്ലെങ്കിൽ ഉചിതം എന്നുള്ള അർത്ഥത്തിൽ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതന്നെയാണ് നന്നാവുക എന്നില്ലേ, അതാണ് തത് തഥാ ആചരിതം, അങ്ങനെ തന്നെ അത് ചെയ്യുകയും ചെയ്തു. സർവം തഥാ ഏവ, അതെല്ലാം അവർ നിശ്ചയിച്ച പോലെ, അവരെങ്ങനെയാണോ തീരുമാനിച്ചത് വെച്ചാൽ അതേപോലെ. സ്ത്രീ സ്വഭാവത, സ്ത്രീ സ്വഭാവം കൊണ്ടാണ്, പിൻബുദ്ധി ആണ്. അപ്പോൾ ആ പിൻബുദ്ധി അത് അപ്രകാരത്തിൽ തന്നെ, അത്രയ്ക്കുള്ള വീണ്ടും വിചാരമേ ഉണ്ടാകൂ എന്നതാണ്.
അതിനുള്ള മനനം ചെയ്ത് അങ്ങനെ കൂടുതൽ പോകാനുള്ള ഒരു കഴിവ് സ്ത്രീകൾക്ക് ഉണ്ടാവില്ല. എന്താ കാരണം? ഈ ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളെ സ്വീകരിക്കാനുള്ള മോഹം കൊണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ വിടും. അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ആണ് ചിന്തിക്കില്ല. ഇപ്പം ഈ ചെസ്സൊക്കെ കളിക്കുന്നവർക്ക് ഏറ്റവും ചുരുങ്ങിയത് പത്ത് നീക്കങ്ങൾ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാ ഉണ്ടാവുക എന്നൊക്കെ അറിഞ്ഞിട്ട് വേണത്രേ വലിയ കളി കളികൾക്കൊക്കെ പങ്കെടുക്കാൻ. അത് പത്ത് എന്നുള്ളത് ഇരുപതാവാം. അത്രയും കൂടുതൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മിക്കാറാവണച്ചാൽ അതൊരു വലിയൊരു മെമ്മറി പവറാണ്. അത്രയും കിട്ടിയാലേ അതൊക്കെ വേഗം വേഗം ചെയ്യാനും പറ്റുള്ളൂ. ഇത് അതിനൊരു സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല. എന്ന കൂട്ടത്തിൽ ഇവര് ഈ മനനം ചെയ്യാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് പന്നന്തിയെ കാണാം എന്നുള്ള മട്ടേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ പഴത്തിനെ കൊടുത്തു. പക്ഷെ അത് പരീക്ഷയാണ്. ഫലമർപ്പയഥേന്വൈത്വം പരീക്ഷാർത്ഥം തു സാമ്പ്രതം തത്തഥാചരിതം സർവം തഥൈവ സ്ത്രീ സ്വഭാവത. ഇനി അമ്പത്താറാമത്തെ ശ്ലോകം. അഥ കാലേന സാ നാരി പ്രസൂതാ ബാലകം തഥാ ആനീയ ജനഗോപാലം രഹസ്യേ ധുന്ധുലിം ദദൗ. ഇങ്ങനെ സമയം വന്നു കഴിഞ്ഞപ്പോൾ ആ ധുന്ധുലിയുടെ അനിയത്തി ഗർഭിണിയാണെന്ന് പറഞ്ഞല്ലോ, അവര് പ്രസവിച്ചു. അങ്ങനെ ആറുമാസം എന്ന് വെച്ചാല് ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ കഥ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പ്രസൂത ബാലകം തഥാ എത്ര കാലേണ അഥ കാലേന എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എത്ര കാലമാണോ ഈ ഗർഭമുണ്ടായിട്ട് പ്രസവിക്കാൻ വേണ്ടത്, അപ്പോൾ മിനിമം ഏഴ് മാസമെങ്കിലും ഒരു സ്ത്രീ പ്രസവിക്കാൻ വേണ്ടിയിട്ട് എടുക്കണം, ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് പൂർണ്ണത ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കണക്കാക്കിയാൽ മതി. ഏഴോ ഏഴരയോ മാസം താമസിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ അപ്പോഴേക്കും മൂന്ന് മാസം ഗർഭം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഗസ്സിങ് ആണ്. അപ്പോൾ പ്രസവിച്ചിട്ട് പെല പോയതിൻ്റെ ശേഷമേ കൊണ്ടുവന്നുണ്ടാവുള്ളൂ, ലേശം കൂടി കഴിഞ്ഞിട്ടുണ്ടാവാം. മുപ്പത് ദിവസം വരെ സ്ത്രീക്ക് പെലയുണ്ട്. ആത്മദേവൻ ഒരു ബ്രാഹ്മണനാ, കുറച്ചധികം പ്രാധാന്യത്തോട് കൂടിയിട്ട് ബ്രാഹ്മണ്യം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. ഈ സ്ത്രീക്ക് പേടിയുണ്ടാവും. അപ്പം അതുകൊണ്ട് ആദ്യത്തെ ആ ഒരു ശിശുവിനെ നോക്കൽ ഒരു മാസം കുറച്ച് റിസ്ക്കാണ്. അത് ഈ ഏടുത്തി കൂട്ടിയാൽ പറ്റില്ല, ഇടയ്ക്ക് വന്നിങ്ങനെ മുല കൊടുത്തു പോവുക അത് പറ്റില്ല. അപ്പം അതുകൊണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടേ കൊണ്ടുവന്നുണ്ടാവുള്ളൂ. ഇതൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, ഗസ്സിങ് ആണ് എന്ന കൂടുതൽ അഥ കാലേന അതിൻ്റെ ഒരു വ്യാഖ്യാനം നേടും. അപ്പം ഇങ്ങനെ ആ എടുത്തി ഇതേപോലെ ആ സമയം ആയി എന്ന് കണക്കാക്കിയപ്പോൾ ഈ അനുജത്തി ഇങ്ങനെ കൊണ്ടുവന്നു. അനുജത്തിയുടെ ഭർത്താവ് ഭർത്താവെന്നില്ല, ഏതായാലും ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അതിനുശേഷം ആ പൈസ വാങ്ങി എന്തൊക്കെയാ വേണ്ടത് വെച്ചാൽ അതൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടാവും, അത്രേ പറയാനുള്ളൂ. അഥാ കാലേന സാ നാരി, ആ സമയം വന്നു കഴിഞ്ഞപ്പോൾ എത്ര കാലമാണോ ഗർഭിച്ച അത്രയും കാലം ആ നാരി, ആ സ്ത്രീ, അനുജത്തി സ്ത്രീ പ്രസൂത പ്രസ പ്രസവിച്ചു. ആ ബാലകം ഈ ഉണ്ണിയെ തഥാ അതിനുശേഷം ആനീയ ജനകഹ, ആ കുട്ടിയെ അച്ഛൻ തന്നെ ഇവിടെ ബാലം രഹസ്യേ ധുന്ധുലിം ദദൗ, ഈ ഉണ്ണിയെ വളരെ രഹസ്യമായിട്ട് ധുന്ധുലിക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ പൈസ വാങ്ങലോ കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തു എന്ന് സാരം അതൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതാണ് അഥ കാലേന സാ നാരി പ്രസൂത ബാലകം തഥാ ആനീയ ജനകോ ബാലം രഹസ്യേ ധുന്ധുലിം ദദൗ. വളരെ രഹസ്യമായിട്ട് തന്നെ ആ പ്രസവിക്കുകയും ചെയ്തു. പ്രസവിച്ച ശേഷം ആ ഉണ്ണിയെ അച്ഛൻ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ധുന്ധുലിക്ക് കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. എത്ര കാലമാണോ കാത്തിരിക്കേണ്ടത് വെച്ചാൽ അത്രയും കാലം കാത്തിരുന്നു എന്ന് സാരം. ഇനി അമ്പത്തി ഏഴാമത്തെ ശ്ലോകം. തയാ ച കഥിതം ഭർത്രേ പ്രസൂത സുഖമർഭക ലോകസ്യ സുഖമുൽപ്പന്നം ആത്മദേവ പ്രചോദയാത്. ഇതിനെ തയാ ച കഥിതം ഭർത്രേ പ്രസൂതഃ സുഖം അർഭകഃ ലോകസ്യ സുഖം ഉത്പന്നം ആത്മദേവ പ്രചോദയാത്. ഒരു ഗായത്രി പോലെയാ. ധുന്ധുലി ഭർത്താവിനോട് ഞാനിതാ സുഖമായിട്ട് പ്രസവിച്ചു എന്ന് ഒരു കളവ് പറഞ്ഞു. നോക്കണേ, അതൊക്കെ ഈ അനീതി പറഞ്ഞ ചട്ടം കെട്ടി അതേപോലെ തന്നെയാ. അപ്പോ പ്രസവ വേദനയോ ദുഃഖമോ മറ്റു കാര്യങ്ങളോ അതിൻ്റെ കുറച്ച് കടശാരങ്ങളുണ്ടല്ലോ, അതൊന്നും ഉണ്ടായില്ല. ആ ആത്മദേവന് സന്തോ സന്താനമുണ്ടായി എന്നതറിഞ്ഞിട്ട് ജനങ്ങൾക്ക് സന്തോഷമായി. അപ്പൊ ജനങ്ങളും ആത്മദേവനും തമ്മിൽ ബന്ധമുണ്ട്, നല്ല ബന്ധമാണ്. പക്ഷേ ഈ സ്ത്രീ അങ്ങനെയല്ല, അത് വേറെ തലത്തിലാ. അപ്പൊ ഇങ്ങനെ ഒരു നുണ പറഞ്ഞിട്ടും ഭർത്താവിനെ ബോധ്യപ്പെടുത്താൻ അതെങ്ങനെ തരായി? അപ്പൊ ദുഷ്ട സ്ത്രീകൾക്ക് കഴിയാത്തതായിട്ട് അങ്ങനെ ഒന്നും ഇല്ല. അത് സാധാരണഗതിയിൽ ഈ ആത്മദേവൻ ശുദ്ധനാണ്. അപ്പൊ അവിടെ എങ്ങനെയാ എന്താ അങ്ങനെ ഒരു ചിന്ത ഇല്ല, തെറ്റ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ പോലും ഇല്ല ആത്മദേവന്. തൻ്റെ ഭാര്യ തെറ്റ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ പോലും ഇല്ല. എന്നെങ്കിലല്ലേ സംശയിക്കണ്ടു, സംശയിച്ചാലല്ലേ അത് വേണോ വേണ്ടയോ എന്നുള്ളതൊക്കെ ചിന്തിക്കണ്ടു.
പരീക്ഷിക്കണ്ടു, അതുണ്ടായിട്ടില്ല, അതാണ്. അപ്പോൾ അവിടെ ആത്മദേവന്റെ ആ സാത്വികതയെ ഒന്നും കൂടി ഊന്നി പറഞ്ഞു എന്ന് സാരം. തയാ ച കഥിതം ഭർത്രേ, തയാ ആ ധുന്ധുലിയാൽ ഭർത്താവിനോട് ആത്മദേവനോട് പറയ പറഞ്ഞു. തയാച കഥിതം ഭർത്രേ, ആത്മദേവനായിട്ടുള്ള ഭർത്താവിനോട് തയാ ആ ധുന്ധുലി പറഞ്ഞു. പ്രസൂത സുഖം അർഭക, പ്രസൂത നല്ല പ്രസവിച്ചു, സുഖമായിട്ട് സുഖപ്രസവമാട്ടോ. അർഭക ഈ ഉണ്ണിയാണ് ഉണ്ടായത്. ലോകസ്യ സുഖം, ഇത് ലോകത്തിന്റെ സുഖം. ഉത്പന്നം, ആത്മദേവന് കുട്ടികൾ കുട്ടിയുണ്ടായപ്പോൾ ഉണ്ണി ഉണ്ടായപ്പോൾ ലോകത്തിന് പോലും സുഖമായി. ലോകസ്യ സുഖം ഉൽപ്പന്നം, ആത്മദേവനാ കുട്ടിയുണ്ടായത്, പക്ഷേ ലോകത്തിന് മുഴുവൻ അത് ഇഷ്ടമായി. ആത്മദേവ പ്രചോദയാത്, ആത്മദേവനോടുള്ള താല്പര്യം കൊണ്ട് എന്ന. ആത്മദേവൻ ജനങ്ങളെ എപ്രകാരത്തിലാണോ ഈ സന്തോഷിപ്പിക്കുക, അതല്ലെങ്കിൽ അവരെ ഏതൊക്കെയാന്ന് വെച്ചാൽ ബഹുമാനിക്കുക, എന്താ വേണ്ട വെച്ചാൽ അതൊക്കെ ചെയ്തായിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലം ആണ് ഈ ഭാവം. ഒന്നും കൊടുത്തിട്ടല്ല, പക്ഷെ ഈ ഭാവം ഉണ്ടല്ലോ, ഈ പ്രാർത്ഥന, അത് നല്ലത് ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ കുറിച്ചിട്ട് ആൾക്കാർ നല്ലത് പറഞ്ഞുവെങ്കിൽ അതൊരു പ്രാർത്ഥനയായിട്ട് വരും. അവർ ചീത്തയാണ് പറയുന്നതെങ്കിൽ അത് ശാപമായിട്ട് വരും. ഇനി ഇപ്പം നമ്മൾ നല്ലത് ചെയ്തു, ജനങ്ങൾ ചീത്തയാണ് പറയണമെന്ന് കൂട്ടാ, അപ്പം നമ്മൾ രക്ഷപ്പെട്ടു. അതെന്താ? നമ്മുടെ പൂർവ്വജന്മത്തിലെ പാപങ്ങൾ കുറേയുണ്ട്. ഈ പാപങ്ങൾ നമ്മളെ കുറ്റം പറയുന്നവർ, നമ്മളെ കുറ്റപ്പെടുത്തുന്നവർ, നമ്മുടെ ദോഷങ്ങൾ പലതും അവർ കണ്ടുപിടിക്കും. ചെറിയ ചെറിയ ദോഷങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, കാരണം മനുഷ്യനാണ്. അപ്പോൾ ആ ദോഷങ്ങളെ പെരുപ്പിച്ച് കാണിക്കും. ഇവിടെ അത്രയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, അറിയാതെ കണ്ടോ അല്ലെങ്കിൽ അബദ്ധവശാലോ ആ തൽക്കാല സംഗതി വശാലോ ആണ് ഈ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവുക. കാരണം ഇങ്ങനത്തെ ഒരാൾക്ക് അങ്ങനെ തെറ്റ് സംഭവിക്കുള്ളൂ. അപ്പോൾ ആ തെറ്റിനെ ഇവിടെ ഈ സ്വന്തം മന്തുകാല് മറ്റൊരാൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പോണു മന്തുകാല്, ഇവിടെ രണ്ട് കാലും മന്താ, പക്ഷേ മന്തുകാലിനാ പോണു, അവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് അത് മന്തുകാലിനാ പോണു എന്ന് പറയണ കൂട്ടത്തിൽ ഉള്ളു സംഭവം. പക്ഷേ അതിൻ്റെ മറ്റൊരു ഫലം എന്നുള്ളത് ഈ പൂർവ്വജന്മമായിട്ട് എന്തെങ്കിലും ചെയ്ത ദോഷങ്ങളുണ്ടാവും, പാപങ്ങളായിട്ട് കിടക്കണം, അത് മുഴുവനെ ഇയാളിൽ നിന്ന് പോവും. കാരണം ഇവിടെ സാത്വിക പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുക, പുണ്യം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ പാപം ബാലൻസ് കിടക്കുക. അപ്പം അത് വേറൊരാളെ ഏറ്റെടുക്കണം. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഭാഗവതന്മാരാണ്. ഈ ആചാര്യന്മാരെ അല്ലെങ്കിൽ വലിയവരെ, ഇപ്പൊ നമ്മൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്ത്രിമാരെ പറയാറുണ്ട്, അതെൻ്റെ അനുഭവത്തിന് ഞാൻ പറയണമെന്ന് മാത്രമേ ഉള്ളൂ, നേരിട്ടുള്ള അനുഭവം മാത്രമേ ഞാൻ പറയണുള്ളൂ. അപ്പോൾ അത് അങ്ങനെയുള്ള ഈ മഹാകേമന്മാരെ അല്ലെങ്കിൽ ഈശ്വരന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നവരെ നമ്മളായിട്ട് കുറ്റം പറയരുത്. നമ്മളായിട്ട് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പാപം നമ്മളെ ഏൽക്കേണ്ടി വരും.
അവർ ഈ ജന്മത്തിൽ ചെയ്തതാവില്ല, ഇതിൻ്റെ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ പാപം നമ്മളെ ഏൽക്കേണ്ടി വരും. നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയാറുണ്ട്, പറയാറുള്ളത് എനിക്ക് നേരിട്ട് അനുഭവപ്പെടാത്ത ഒന്നും ഞാൻ പറയില്ല. കേട്ട് കേൾവി മറ്റൊരാൾ പറഞ്ഞ് അങ്ങനെ ആ ഏർപ്പാടിക്കില്ല, ഞാനൊട്ട് പറയൂല അങ്ങനെ. സ്ത്രീ സ്വഭാവം വടുക്കോറം ഞാൻ എപ്പോഴും പ്രഭാഷണത്തിലും എൻ്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാരോടും പറയാറുണ്ട്. എന്തിനാ വടുക്കോറത്ത് ഒരു എറയുണ്ടാക്കിയത്? അല്ലാതെ പാത്രം പോരാൻ ഇതിനൊക്കെ അല്ല, എന്തിനാണ് അന്യൻ്റെ കുറ്റം പറയാം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പം അതൊരു നല്ല വായനശാലയാണ്. ആ വായനശാലയിൽ വരുന്ന ഒരു അബദ്ധം എന്താണെങ്കിൽ, നമ്മൾ അറിയാതെ കണ്ട് ഈ മഹാത്മാക്കളെ കുറ്റം പറയും. കേട്ട് കേൾവിയാ, നേരിട്ട് അനുഭവിച്ചതല്ല. നേരിട്ട് അനുഭവിച്ചത് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. അവിടെയും ഭാഗവതം പറയേണ്ടതൊന്ന് നമസ്കരിച്ച് പോന്നാ മതി എന്ന് അങ്ങനെയാണ് പറയാ. അത് പറയാൻ നിൽക്കണ്ട എന്ന് പറയാറുണ്ട്. ഭാഗവതന്മാരാണ് നമ്മളെങ്കിലും പറഞ്ഞു പോകുന്നത് കുറച്ച് കാരണങ്ങളുണ്ടാവണ്ട, അത് സാരില്ല. അപ്പം അതിന് ബോധമുണ്ട്, എന്തുകൊണ്ട് ഞാൻ ചെയ്യണു എന്നുള്ളത് എനിക്ക് ബോധമുണ്ട്. അപ്പം ഇത് നമ്മളിൽ ഇങ്ങനെ ഒരു അറിയാതെ കണ്ട് നമ്മൾ പാപം ചെയ്തിട്ടില്ല, പക്ഷെ പാപം ചെയ്യണം, ഈ വാക്കുകളെ കൊണ്ട് മാത്രം പാപം ചെയ്യാം. ആ പാപം നമുക്ക് പരിഹരിക്കാൻ പറ്റൂല, കാരണം നമ്മൾ ഉപാസന കഷ്ടിയാണ്. അപ്പം അതുകൊണ്ട് വളരെ മനസ്സിരുത്തണം. ഇവിടെ ആത്മദേവന്റെ പുണ്യമായിട്ട് മാറിയത് ആത്മദേവൻ ഈ ജനങ്ങളോട് കൊടുക്കുന്നതായിട്ടുള്ള നല്ല ഇടപെടലുകളാണ്. അപ്പോൾ ആത്മദേവന്റെ പ്രാർത്ഥനയ്ക്ക് ലോകത്തിന്റെ ഒരു ആനുകൂല്യമുണ്ടായിരുന്നു. കൃഷ്ണനും രുക്മിണിയും കൂടിയിട്ട് വിവാഹം കഴിക്കണം എന്നുള്ളത് ജനങ്ങളാൽ അവരുടെ അതുവരെയുള്ള പുണ്യത്തെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് എന്ന് രുക്മിണി സ്വയംവരത്തിൽ കാണാം. എന്ന കൂട്ടത്തില് ഇവിടെ ലോകസ്യ സുഖം ഉൽപ്പന്നം ആത്മദേവ പ്രചോദയാൽ. ഇപ്പൊ ഒരു ഗായത്രി, അത് അക്ഷരം എത്രയുണ്ടെന്ന് നിങ്ങൾ നോക്കണ്ട. ഈ പ്രചോദനം എങ്ങനെ കിട്ടി? ആത്മദേവൻ ആണ്. ജീവൻ ഈ പരമാത്മാവിനെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ആത്മദേവൻ എന്നുള്ള പേരിടാൻ പറ്റൂ. ഭഗവാൻ ഇങ്ങനെ ഉള്ളിലിരിക്കുന്നത് അനുഭവിച്ചു കൊണ്ടിരിക്കുക. അപ്പോഴാണ് വാസുദേവൻ, വസുദേവര്, വസുദ വാസുദേവനല്ല വസുദേവൻ, വസുദേവര്, വസുദേവൻ എന്നേ ഉള്ളൂ. ബഹുമാനം കൊണ്ടാണ്, കൃഷ്ണന്റെ അച്ഛനായതുകൊണ്ടാണ് വസുദേവര് എന്ന് പറയുന്നത്, വസുദേവൻ.
ദേവകി ആഹ്വാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേവം ആഹ്വാനം കർത്തും, അതിനുള്ള ആ കഴിവുണ്ടെങ്കിൽ അങ്ങനത്തെ അവരെയാണ് ദേവകി എന്ന് പറയുക. അപ്പൊ ഇവിടെ ഈ ആത്മദേവ പ്രചോദനം എന്നുള്ളത് ആത്മദേവന്റെ പുണ്യം ആണ്. ഇത് യതി വായിച്ചിട്ടുണ്ട്. നെറ്റിയിൽ വാചയാമാസ എന്ന് പറഞ്ഞല്ലോ, ജാതകം വാചയാമാസ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് തൽഫാലാക്ഷരം. അപ്പൊ അതിലിത് ഇത് പറഞ്ഞുകൊണ്ടാണ് ആ ഫലം കൊടുത്തത്. കാരണം ഇനി ഇദ്ദേഹത്തിന് ഉണ്ണി ഉണ്ടായിട്ടില്ലെങ്കിലും ഇപ്പോഴുള്ള ഈ മാനസികാവസ്ഥയിൽ നിന്ന് അദ്ദേഹത്തിനെ മോചിപ്പിക്കാൻ ഭാഗവത തത്വത്തെ, ആത്മതത്വത്തെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടൊരു ഉണ്ണി ഉണ്ടാവണം. അത് ധുന്ധുലിയിലുണ്ടാവണം എന്നുള്ളത് വിചാരിക്കില്ല. പശുവിലാണ് ഉണ്ടായത്. പശുവിലുണ്ടായപ്പോൾ ഗോകർണൻ ഗോകർണൻ ഉണ്ടാവണ ഇനി അടുത്ത അതാണല്ലോ പറയണത്. അപ്പോൾ അവിടെ ആ ഗോകർണൻ ഉണ്ടാവാൻ ഈ യതി ജാതകം വായിച്ചുകൊണ്ടാണ് അത് തരായത്. ഗോകർണനിലൂടെ ഈ ആത്മദേവൻ മനസ്സിൻ്റെ നില സുസ്ഥമാക്കട്ടെ, സുസ്ഥമാക്കട്ടെ, സ്വസ്ഥമാക്കട്ടെ. സ്വസ്ഥം ഇപ്പോ, സുസ്ഥം എന്നുള്ളത് ഈ സ്ഥിതപ്രജ്ഞൻ, സ്ഥിരപ്രജ്ഞൻ, ഭഗവാനെ അറിയുക, അതിൽ തന്നെ ഇരിക്കുക. അങ്ങനെ ആയാലേ മുക്തി കിട്ടുള്ളൂ. അപ്പോൾ അതിന് കാരണക്കാരനായതാണ്. അതാണ് ചിന്തിച്ചുകൊണ്ട് ഫലത്തെ കൊടുത്തത്. ഇവിടെ എങ്ങനെയൊക്കെയാ സംഭവിക്കുക എന്നുള്ള അറിഞ്ഞുകൊണ്ട് കൊടുത്തതാ. അത് അതേപടി അതേപടി ഇവിടെ സംഭവിച്ചു. ഭാഗവതമായിട്ട് ആവർത്തനം ഉണ്ടായില്ല. അതല്ലാച്ച ആവർത്തനം അവിടെയും പറയത്. ഇത് കൊണ്ടുപോയാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നൊരു സൂചന കൊടുക്കുകയും ചെയ്തു. എന്താണ്, വ്രതത്തോട് കൂടിയിട്ടിരിക്കുകയാണെങ്കിൽ, ഈ സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ വ്രതത്തോട് കൂടിയിട്ടിരിക്കുകയാണെങ്കിൽ നല്ല ഉണ്ണിയേ ഉണ്ടാവും കേട്ടോ. പശു വ്രതത്തോട് കൂടിയിട്ടായിരുന്നേ. പശുവിന് ഈ മറ്റേ ചീത്തകളൊന്നും മനസ്സിലില്ല. അതിന് പുല്ല് തിന്നുക, വെള്ളം കുടിക്കുക. പാല് കൊടുക്കാൻ പ്രസവമില്ലാത്തതുകൊണ്ട് നിവർത്തില്ല. അപ്പോഴാണ് ഈ അനുഗ്രഹം കിട്ടിയത്. അപ്പോൾ പാലായി, പുണ്യം അതാണ്. അപ്പൊ ഇവിടെ ആത്മജോ ആത്മദേവ പ്രചോദനാത് ആത്മദേവ പ്രചോദയാത് സംഭവിച്ചു. അത് എല്ലാവർക്കും ഈ നന്മ പ്രദാനം ചെയ്തപ്പോഴാണ് തിരിച്ച് ആത്മദേവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഈ പ്രാർത്ഥന ബിഫോറും ആഫ്റ്ററും കിട്ടിയിട്ടുണ്ട്. അതാണ് ലോകസ്യ സുഖം ഉൽപ്പന്നം. അപ്പോൾ ശരിക്കും നമ്മൾ നല്ല പ്രവൃത്തി ചെയ്താലേ നമ്മളോട് ഇങ്ങനെയുള്ളൊരു താല്പര്യം അവരിൽ നിന്ന് നമുക്കുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ഭാഗവതന്മാരായിട്ട് നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പറയുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക.
തയാ ച കഥിതം ഭർത്രേ പ്രസൂത സുഖമർഭക ലോകസ്യ സുഖം ഉൽപ്പന്നം ആത്മദേവ പ്രചോദയാൽ. ദദൗ ദാനം ദ്വിജാതിഭ്യോ ജാതകർമ്മ വിധായ ച ഗീതവാദിത്രഘോഷോ ഭൂത് തദ്വാരേ മംഗളം ബഹു. എപ്പോ ഒരു നല്ല കാര്യം വന്നാലും എപ്പോ മരണം തൊട്ടുള്ള പല കാര്യങ്ങൾ വന്നാലും ദാനം ചെയ്തു എന്ന് പറയാം, പറയുന്നുണ്ട് എല്ലാ പുരാണങ്ങളും ഒരേപോലെ. ദാനത്തിന്റെ മാഹാത്മ്യത്തെയാണ് അത് കാണിക്കണം. ദാനം വാങ്ങിയാൽ പോരാ, കൊടുക്കുകയും വേണം. എന്ത് കൊടുക്കണോ എന്നുള്ളത് കയ്യിലുള്ളതല്ലേ കൊടുക്കുക, കൊടുക്കുന്നയാൾ കൊടുത്താൽ മതി. അത് പരമാവധി ഈ സ്വീകരിക്കുന്നയാൾക്ക് ഉപയോഗമാവണം, ഉപയുക്തത്തെ കൊടുക്കണം എന്ന ഒരു അലിഖിത നിയമം, അതിനെ നമ്മൾ പാലിക്കുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ പശുദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രം ഏർപ്പാടൊക്കെ കൊടുക്കും, അങ്ങനെയാണ് പതിവ്. പശുവിനെ നോക്കാൻ പറ്റുന്ന ആൾക്ക് പ്രത്യക്ഷ പശുവിനെ കൊടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ പ്രത്യക്ഷ പശുവിനെ കൊടുക്കാം. പണ്ടൊക്കെ ഇതേപോലെ പശുദാനത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ചടങ്ങ് എന്നുള്ള നിലയ്ക്ക് ഇതൊക്കെ ചെയ്യും, പശുദാനമൊക്കെ ചെയ്യും. എന്ന് വെച്ചാൽ പശുദാനം വെച്ചാൽ ആ ഒരു മുണ്ടോ എന്താ വെച്ചാൽ അതൊക്കെ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പോരുമ്പോൾ സ്നേഹം കൊണ്ട് കുറച്ച് നെല്ലും അരിയും മറ്റേ കുറച്ച് അരിയും ഈ രണ്ട് കായക്കൊലയൊക്കെ ഉണ്ട്, അത് കൊണ്ടേക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കാറുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ ഒരു പക്ഷേ അത് എന്താ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ഇല്ലാണ്ടെന്നല്ല, അങ്ങനെ കാര്യത്തിന് വന്നു എന്നല്ലാണ്ട്. ഞാൻ ഇപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. ഞാൻ ഇതുപോലെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ചീർപ്പ് പഴമൊക്കെ കൊണ്ടുവരും, ഒരു ചീർപ്പ് കായ ഒക്കെ കൊണ്ടുവരും. അപ്പം എന്നെ ആൾക്കാർ വെള്ളരിക്ക അതൊക്കെ കൊണ്ടുവരും. പിന്നെ ആൾക്കാർ കളിയാക്കാറുണ്ട്, ഗുരുവായൂരപ്പൻ സഹായിച്ചിട്ട് രണ്ട് കിലോ വെള്ളരിക്ക വാങ്ങാനൊന്നും ഇപ്പൊ പ്രയാസമില്ല. അപ്പോൾ ഇതിനൊരു വലിയ പുണ്യമുണ്ട്. ദാനം കൊടുക്കുന്നതും ദാനം വാങ്ങുന്നതിനും പുണ്യമുണ്ട്. അപ്പൊ അതിനെ ബോധപൂർവം വാങ്ങാൻ തുടങ്ങി. അത് ഭാഗവതനായതിൻ്റെ ശേഷമേ ഉള്ളൂ, അതിൻ്റെ മുന്നേ ഇല്ല. അതിൻ്റെ മുന്നേ വല്ലവരും ഇപ്പം എനിക്ക് വലിയൊരു അനുഭവമുണ്ട്. ദാനത്തിൻ്റെ പ്രാധാന്യം പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. ദാനം ചെയ്തു കഴിഞ്ഞാൽ സർവ്വ അരിഷ്ട നിവാരയെന്നാണ്. എൻ്റെ ഒരു മുത്തശ്ശിയുടെ പ്രായമുള്ള ഒരാൾ എനിക്കൊരു അന്നത്തെ കാലത്ത് കുറച്ച് വലിയൊരു സംഖ്യ തന്നു, അഞ്ച് ഉറുപ്പ്യ. അഞ്ച് ഉറുപ്പ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അന്നിപ്പോ എനിക്കന്ന് പരമാവധി ഒരു ഏഴ് വയസ്സായിണ്ടാവും, അത്രയായിരുന്നു. ആ സമയത്ത് അഞ്ചുറുപ്യ തന്നത് എൻ്റെ അച്ഛനും അമ്മ എന്താ എന്താ പറഞ്ഞിരിക്കണ വെച്ചാൽ, നീ ഒരാളിൽ നിന്നും ഒന്നും വാങ്ങരുത് എന്നാണ്. പക്ഷേ ഈ അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്തായിപ്പോയി ഈ മുത്തശ്ശി ഇത് തന്നത്. എനിക്കറിയില്ലായിരുന്നു. മുത്തശ്ശിമാർ തന്നു കഴിഞ്ഞാൽ അത് വാങ്ങണം എന്നുള്ളത് അച്ഛനും അമ്മയും പറഞ്ഞിട്ടില്ല. ആര് തന്നാലും ഒന്നും വാങ്ങരുത്. അന്നത്തെ ജനറൽ അങ്ങനെയാണ്.
കാരണം അങ്ങനെ ഇല്ലത്ത് ദാരിദ്ര്യമുണ്ട് എന്നുള്ളത് ശരിയാണ്, ആ ബോധത്തിൽ നമ്മൾ ജീവിക്കണ്ട, എതിർച്ചാലാപദൃഷ്ടി കിട്ടിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിൽ അവർ പറഞ്ഞത്. പക്ഷേ ഇങ്ങനെ തന്നത് വാങ്ങണം എന്നുള്ളത് ഒരു അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുമില്ല, അതിന് മുന്നേ ഉണ്ടായിട്ടില്ല, അതിന് ശേഷം ഉണ്ടായിട്ടില്ല. പക്ഷെ അത് വാങ്ങരുത് എന്നുള്ളത് ഉള്ളിലാണ്ട് ഉറച്ചുപോയി. കുട്ടിക്കാലത്ത് കിട്ടുന്ന കിട്ടുന്നത് അങ്ങനെയാണ്. അത് അവർക്ക് വലിയ വിഷമായി. ഇവിടെ നല്ല ദാരിദ്ര്യം, അവർ പ്രഭുക്കളാണ്. അപ്പം ഞാൻ അവരെ അപമാനിച്ചു എന്ന് അവർക്ക് തോന്നി. ആ ഒരു മനസ്താപം, അതായത് ഇത് നിസ്സാരമല്ല. അന്നത്തെ അഞ്ചു റുപ്യ, എനിക്ക് ഏഴ് വയസ്സെന്ന് പറയുമ്പോൾ എത്ര കാലം പിറക്കേണ്ട, നാല് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് കൊല്ലം മുന്നെയാണ്. എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു സംഭവം ഞാൻ ഭാഗവതനായി കഴിഞ്ഞപ്പോൾ, അത് പലപ്പോഴും അനുഗ്രഹം അങ്ങനെയാണ്. എൻ്റെ കയ്യിലൊരു ഉറുപ്പില്ലാത്ത സമയത്താണ് വളരെയധികം പൈസ വേണ്ടി വന്നത്. പത്താൾ കൂടിയിട്ടാണ് എനിക്ക് ആ പൈസ തന്നത്. കാര്യം നടത്തി. മറ്റന്നാൾ മറ്റന്നാളേക്ക് വേണ്ട പൈസയാണ്, ഇത് നാളേക്കാണ് വേണ്ടത്, മറ്റന്നാളാണ് കിട്ടിയത്, അത്രയേ ഉള്ളൂ. മറ്റന്നാൾ കൊടുത്തു, ഞാൻ പൈസ കൊടുത്തു. എൻ്റെ അടുത്ത് ഒരു ഉറുപ്പില്ലേ. അത് രണ്ട് ചില്ലാൻ കൊല്ലം കഴിഞ്ഞിട്ടാണ് എനിക്ക് വീട്ടാൻ പറ്റിയത്. പക്ഷേ ഈ പത്താൾ തന്നത് എൻ്റെ മനസ്സിൻ്റെ ആ ഒരു ഒരു താപം ആണ്, മനസ്താപം. അതൊരു പശ്ചാത്താപത്തിൽ വന്നതാ. കാരണം ആ മുത്തശ്ശി ഇവിടുത്തെ ദാരിദ്ര്യം കണ്ട് അച്ഛനെ സഹായിച്ചതാണ്. അല്ലാണ്ട് അഞ്ചു റുപ്യ എനിക്ക് ആ ഏഴ് വയസ്സിൽ അഞ്ചു റുപ്യക്ക് എന്താ ഞാൻ ചെയ്യാ? ഇന്നത്തെ അഞ്ചു ലക്ഷം പോരാ. എൻ്റെ കുട്ടിക്ക് ഇപ്പോൾ ഒരു അഞ്ച് അഞ്ച് ലക്ഷം റുപ്യ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോരാ, അതിനേക്കാൾ കൂടുതൽ മൂല്യമുണ്ട് അന്നത്തെ അഞ്ചു റുപ്യക്ക്. അപ്പൊ ജീവിതത്തിൽ മറക്കാത്ത സംഭവങ്ങൾ പലതുമുണ്ട്. ഇത് ഭാഗവതത്തിലൂടെ എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ലത് വന്നാലും ചീത്ത വന്നാലും ദാനം ചെയ്യൂ. അപ്പോൾ ദദൗ ദാനം ദ്വിജാതിഭ്യോ, അവിടെ ദാനത്തെ ചെയ്തു ദ്വിജന്മാർക്ക്, ബ്രാഹ്മണർക്ക്. ജാതകർമ്മ വിധായച്ച, ജനിച്ചു കഴിഞ്ഞാൽ ജാതകർമ്മം തൊട്ടുള്ള പതിനാറ് ഉപചാരത്തിലെ ആദ്യത്തെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യും. പുണ്യാഹം കാര്യങ്ങളൊക്കെ ചെയ്യണം. ഗീതവാദിത്ര ഘോഷോ ഘോഷ അഭൂത്. ആ സമയത്ത് അവിടെ പാട്ട്, വാദ്യം, നൃത്തം എന്തൊക്കെയാ വേണ്ട വെച്ചാൽ അതൊക്കെ ഉണ്ടായി. പണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, കഥകളി ഏർപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ നിഷേധിക്കുകയാണ്, വേണ്ടിയ അങ്ങനെയൊന്നും ആവശ്യമില്ല, ചിലവാക്കണ്ട എന്നേ അന്നൊക്കെ കരുതിയിരുന്നുള്ളൂ. പക്ഷെ അതൊക്കെ വേണം.
എന്തുകൊണ്ട് വേണം? മറ്റുള്ളവർക്ക് ഇതിൻ്റെ ഒരു ആഹ്ലാദത്തെ പങ്കുവെക്കലാണ്. ഇന്ന് മുഴുവൻ അത് പൈസയ്ക്കായതുകൊണ്ട് എല്ലാവർക്കും തരാവില്ല, ഇപ്പൊ കൂട്ടിയാൽ പറ്റില്ല, അതുകൊണ്ടാ. അപ്പോൾ വേറെ ചില തരത്തിലൊക്കെയാണ് എന്തെങ്കിലും അവിടെ. ഏതായാലും ഗീതവാദിത്ര ഘോഷ അഭൂത്, പുഷ്പവൃഷ്ടി, ഇതൊക്കെ ഇപ്പോൾ അവതാരം കഴിഞ്ഞാൽ ഉണ്ടാവാറുണ്ട്, ഒരു അസുരനെ വധിച്ചാൽ ഉണ്ടാവാറുണ്ട്. ഇതെന്തുകൊണ്ട്? ഈ ആഹ്ലാദത്തെ, സുഖമാണ് ലോകത്തിന് സുഖം ഉൽപ്പന്നം, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യണം എന്നതാണ്. തദ്വാരേ മംഗളം ബഹു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മംഗളങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ചോദിക്കണ്ട, എല്ലാവരുടെ ഹൃദയത്തിലും ഏത് തരത്തിലാണോ ആഹ്ലാദത്തെ ഉണ്ടാക്കേണ്ടത് അത് മുഴുവൻ അവിടെ സംഭവിപ്പിച്ചു. ആത്മദേവൻ ആയിട്ട് ചെയ്തത്, ജനങ്ങൾ വന്നിട്ട് ചെയ്തത്, അതിൻ്റെ സന്തോഷം കൊണ്ട് ദാനാദി കാര്യങ്ങളൊക്കെ ചെയ്തുള്ള ആ മനസ്സും ഒരേപോലെ നിറയൂലോ, അതിൻ്റെ സന്തോഷം, ഇതൊക്കെ അവിടെ സംഭവിച്ചു. അപ്പോൾ ആത്മദേവന്റെ ഈ സന്തോഷം എല്ലാവരും ഏറ്റെടുത്തു എന്ന് സാരം. അപ്പൊ ദുഃഖം വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് അതിനെ സന്തോഷത്തോടു കൂടിയിട്ട് ഏറ്റെടുക്കുമ്പോഴാണ് പൂർണ്ണത വരിക. നേരെ മറിച്ച് ആ ദുഃഖം പരിഹരിച്ച് ഒരു സുഖം കിട്ടുമ്പോൾ മറ്റുള്ളവർ അതിനെ അസൂയയോട് കൂടിയിട്ട് അയാൾക്ക് ചെയ്യാൻ പാടില്ല. ആ ഇപ്പൊ മറ്റേ സപത്നികള് ആ ചിത്രകേതുവിൻ്റെ കൃതദ്യുതിയിലുണ്ടായ മകനെ വിഷം കൊടുത്ത് കൊന്നില്ലേ? അങ്ങനെ ഒരു അബദ്ധം ഒരിക്കലും ചിത്രകേതു ദാനം ചെയ്യാനായിട്ടല്ല. പക്ഷേ അസൂയാലുക്കളുടെ ഈ പ്രവർത്തനം ആ ചിത്രകേതുവിനെ ദുഃഖിപ്പിച്ചു. ഈ ഉണ്ണിയെ കൊന്നവര്. അപ്പോ ഭാഗവതത്തിൽ പലതും മനസ്സിലാക്കാനുണ്ട്. നമ്മുടെ നമ്മുടെ ഉള്ളില് മനസാ വചസാ കർമ്മണ ഇങ്ങനെ ഒരു ചീത്ത ഭാവം ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും ഭാഗവതത്തെ പത്ത് വരി വെച്ചാൽ പത്ത് വരി, പത്ത് ശ്ലോകാച്ചാ പത്ത് ശ്ലോകം നിർബന്ധമായിട്ടും വായിക്കുക. കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക, അർത്ഥം അറിഞ്ഞ് വായിപ്പിക്കുക. സംസ്കൃത ശ്ലോകം വായിച്ചുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, അർത്ഥം അറിഞ്ഞ് വായിപ്പിക്കുക. ദദൗ ദാനം ദ്വിജാദിഭ്യോ ജാതകർമ്മ വിധായ ച ഗീതവാദിത്രഘോഷോ ഭൂത് തദ്വാരേ മംഗളം ബഹു. ദദൗ ദാനം ദ്വിജാദിഭ്യോ, ദ്വിജാ ദ്വിജൻ തൊട്ടുള്ള ഓരോരുത്തർക്കും. അപ്പൊ ബ്രാഹ്മണർക്ക് എന്ന് മാത്രമല്ല, ബ്രാഹ്മണർക്കും കൊടുത്തു. ദ്വിജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണർക്ക്. അതേപോലെ സാധാരണ ഇങ്ങനെ ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കുമ്പോൾ ബ്രാഹ്മണർക്ക് മാത്രമല്ല ദാനം കൊടുക്കുക, മറ്റത് പറഞ്ഞില്ല, ചടങ്ങായിട്ടല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ തകാരത്തിന് പകരം ദകാരമാണെങ്കിൽ ഇങ്ങനെ ആദി ദ്വിജന്മാരെ തൊട്ടുള്ളവർ എന്നുള്ള അർത്ഥത്തിൽ വരും. ഇവിടെ ദ്വിജാതിഭ്യോ ബ്രാഹ്മണർക്ക് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്, ബ്രാഹ്മണർക്ക് കൊടുത്തു തന്നെയാണ്.
അപ്പം അങ്ങനെ ചെയ്തു. ഈ ജാതകർമ്മം ചെയ്യുമ്പോൾ, പുണ്യാഹം ചെയ്യുമ്പോൾ, അതുപോലെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ദാനം പതിവുണ്ട്. അതങ്ങനെ ചെയ്തു. വിധായച്ച, എങ്ങനെയാണോ വേദം വിധിച്ചാൽ അതേപോലെ തന്നെ വിധിപ്രകാരത്തിൽ അത് നടത്തി. ഗീതവാദിത്രഘോഷ അഭൂത്. ഗീതം, പാട്ട്, വാദിത്രം, മറ്റേ ഈ വാദ്യാദികൾ, അതേപോലെ തന്നെ അതെല്ലാം ഘോഷമായിട്ട് തന്നെ വേണ്ട രീതിയിൽ ഉറക്കെ എന്നുള്ള രീതിക്ക് ആഘോഷമായിട്ട് തന്നെ ചെയ്തു. അഭൂത് തദ്വാരേ, ആ വാരത്തിൽ മുഴുവൻ ഒരാഴ്ച നീണ്ടു നിന്നു. മംഗളം ബഹു, എത്രത്തോളം എന്ന് പറയാൻ പറ്റില്ല, അത്രയും കൂടുതൽ മംഗളത്തെ അവിടെ ഉണ്ടായി. അമ്പത്തി എട്ടാമത്തെ ശ്ലോകം. ദദൗ ദാനം ദ്വിജാതിഭ്യോ ജാതകർമ്മ വിധായ ച ഗീതവാദിത്രഘോഷോ ഭൂത്തദ്വാരേ മംഗളം ബഹു. ഇനി അമ്പത്തൊമ്പത് തൊട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ശ്ലോകത്തിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ, നാരായണ നാരായണ നാരായണ.